ഇന്ന് പെട്ടെന്ന് ഞാൻ എന്റെ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ അലമാരയിൽ കണ്ടൊരു പ്രത്യേക തരം സാധനമായിരുന്നു ഇത്. ഇതെന്താണെന്നറിയുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാനത് തുറന്ന് കാണാമെന്ന് വിചാരിച്ചു. ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഒരു റാക്കിലിരിക്കുന്ന കാരണം ഇത് ഈ റാക്കടക്കം തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവസാനത്തെ മൽപ്പിടുത്തത്തിൽ നമ്മുടെ പ്രോഡക്റ്റ് കയ്യിലേക്ക് വന്നു. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് കണ്ടവർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ടാഗ് ചെയ്യണേ. അത്രയും അടിപൊളിയായൊരു സാധനമായിരുന്നു ഇത്. ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് വർഷം മുന്നേ പഴക്കമുള്ള ഈ ഒരു മിനി ടി വി എന്നാണ് പറയുക. കറക്റ്റ് പേര് എനിക്കറിയില്ല. അറിയുന്നവരെന്തായാലും കമൻറ്റ് ബോക്സിൽ ടാഗ് ചെയ്യണം. പണ്ട് കാലങ്ങളിൽ നമ്മൾ അംബാസിഡറൊക്കെ വണ്ടിയൊക്കെ ഓടിക്കുന്ന സമയത്ത് അവിടെ ടി വി ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിരുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് മിനി ടി വി എന്ന് പറയാൻ വേണ്ടി പറ്റും. ഇതിന്റെ സ്വിച്ച് കണക്റ്റ്, അതിന്റെ വോളിയം കൂട്ടുന്നതും കുറയ്ക്കുന്നതൊക്കെ ഓൾറെഡി ഈ ഒരു ടി വി ചാനലിലുണ്ട്, അല്ലെ മിനി ടി വിയിലുണ്ടെന്ന് തന്നെ വേണ്ടി പറയാൻ പറ്റും. പിന്നെ ഇതാണ് അതിന്റെ ഒരു ബാക്ക് ഭാഗത്തെ പിന്നെന്ന് പറയുന്നത്. പണ്ട് നമ്മളിതൊക്കെ വെച്ചിട്ടായിരുന്നു വണ്ടികളിൽ കണക്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ കാലം മാറി, അതേപോലെ തന്നെ ഒരുപാട് ടെക്നോളജികൾ വന്നു. എങ്കിലും ഈ ഒരു ഇതൊരു ഉപകരണമായി തന്നെ, ഏറെ കാലത്തെ ഉപകരണമായി തന്നെയാണ് ഇവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ എന്റെ കൈക്ക് എടുത്തപ്പോൾ നല്ല കനം അനുഭവപ്പെട്ടു കേട്ടോ. എന്നാൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടി കാണിച്ചു തന്നതാണ്.